സാധാരണയായി നമ്മൾ ചെയ്യുന്ന വാമപ്പ് എക്സസൈസുകൾ ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. നെക്ക് സ്ട്രെച്ച് ചെയ്യാം, അതുപോലെ chest, shoulder rotation, hip rotation, forward leg raise, side leg raise, അതുപോലെ വൈഡ് ലെഗ് ടോ ടച്ച്, അതുപോലെ ബാക്ക് സ്ട്രെച്ച് എന്നിവ. ഈ നിമിഷം ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. നിങ്ങൾ വർക്കൗട്ട് ചെയ്തു കൊള്ളുക. നമ്മുടെ വർക്കൗട്ടുകൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മുടെ വർക്കൗട്ടുകളിൽ പല പല മാറ്റങ്ങളും വന്നുകൊണ്ടിരിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ എക്സസൈസിൽ നമ്മൾ ഡംബൽ ഉപയോഗിച്ചുകൊണ്ടുള്ള വർക്കൗട്ടുകൾ ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് എക്സസൈസ് ചെയ്യുന്നവർ ഓൺലൈനായോ അല്ലാതെയോ ഡംബലുകൾ വാങ്ങി വെക്കുന്നത് പിന്നീട് നമുക്ക് പ്രയോജനപ്പെടുന്നതാണ്. ഇത് മുൻകൂട്ടി അറിയിച്ചു എന്നേ ഉള്ളൂ. പ്രധാനമായും നമുക്ക് ആവശ്യമുള്ള ഡംബൽസ് രണ്ടര, അഞ്ച്, ഏഴര, പത്ത് എന്നിവയാണ്. ഒരേ സമയം രണ്ടര, അഞ്ച്, ഏഴര എന്നീ വെയിറ്റുകൾ ഉപയോഗിച്ച് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു കിലോ, രണ്ട് കിലോ, മൂന്ന് കിലോ, നാല് കിലോ, അഞ്ച് കിലോ എന്നിവയുടെ ഡംബൽസ് വാങ്ങിയാലും മതി. ഡംബലുകൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് അഡ്ജസ്റ്റബിൾ ഡംബൽസ് ഉണ്ട്, അതോടൊപ്പം ഫിക്സഡ് ആയിട്ടുള്ള ഹെക്സഗണൽ അല്ലെങ്കിൽ റൗണ്ട് ഡംബൽസും ലഭ്യമാണ്. ഓൺലൈനായോ അല്ലാതെയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾക്ക് വ്യക്തിപരമായി എന്തെങ്കിലും കൂടുതൽ സഹായം ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് സെഷൻ ഹിപ്പ് അതുപോലെ ഗ്ലൂട്ട് മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യുന്ന വർക്കൗട്ടുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി റിവേഴ്സ്. Right leg. അടുത്തതായി forward leg kick. Ten more. Nine, eight, seven, six, five, four, three, two, one. Okay, അടുത്തതായി side leg raise. Eight, seven, six, five, four, three, two, one. Five more. Last turn. അടുത്തതായി വൈഡ് ലെഗ് ടോ ടച്ച്, അതുപോലെ ബാക്ക് സ്ട്രെച്ചും.
അഞ്ച് റെപ്സ് കൂടെ ചെയ്യാം. Last one. ആദ്യമായി നമുക്ക് ഡോങ്കി കിക്സ് ചെയ്തുകൊണ്ട് ആരംഭിക്കാം. ഇത് നമ്മുടെ ഗ്ലൂട്ട്സ്, അതായത് ബട്ടക്സിനെ സ്ട്രെങ്തൻ ചെയ്യുവാനും ടോൺ ചെയ്യുവാനും സഹായിക്കുന്ന വർക്കൗട്ടുകളിൽ ഒന്നാണ്. അതോടൊപ്പം ഹിപ്പ് സ്റ്റെബിലിറ്റിയും മൊബിലിറ്റിയും ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്നു. ഇരു കാലുകളും മാറി മാറി നന്നായി കിക്ക് ചെയ്തുകൊണ്ട് നന്നായി ഉയർത്തി, കാല് ഉയർത്തുമ്പോൾ എക്സെയിൽ, കാല് താഴ്ത്തുമ്പോൾ ഇൻഹെയിൽ. ഇരുപത് റെപ്സിൻ്റെ മൂന്ന് സെറ്റുകളായി ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്തതായി single leg glute bridge. Glutes അതുപോലെ ഹാംസ്ട്രിങ്സ്, അതായത് കാലിലെ ബാക്ക് മസിൽ എന്നിവയുടെ ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന എക്സസൈസുകളിൽ ഒന്നാണിത്. അതോടൊപ്പം ഹിപ്പ് മൊബിലിറ്റി, ബാലൻസ് എന്നിവയെ വർദ്ധിപ്പിക്കുന്നു.
One, two, three, four, five, six, seven, eight, nine, ten. Relax. One, two, three, four, five, six, seven, eight, nine, ten. Relax.
One, two, three, four, five, six, seven, eight, nine, ten. Relax. അടുത്തതായി alternate heel touches. Core strength improve ചെയ്യാൻ സഹായിക്കുന്ന ഈ വർക്കൗട്ട് ഒബ്ലിക്സിനെയും അതുപോലെ അബ്ഡോമിനൽ മസിലുകളെയും ശക്തിപ്പെടുത്തുന്നു. ഇരുപത് റെപ്സിൻ്റെ മൂന്ന് സെറ്റുകളായി ചെയ്യാം. അടുത്തതായി സൈഡ് ലെഗ് റൈസ്. ഇത് പ്രധാനമായും നമ്മുടെ ഹിപ്പ് മസിലുകളെ അതോടൊപ്പം ഗ്ലൂട്ട് മസിലുകളെയും. കാലുയർത്തുമ്പോൾ എക്സെയിൽ, താഴേക്ക് ഇൻഹെയിൽ. പത്ത് റെപ്സ് വീതം മൂന്ന് സെറ്റുകളായി ചെയ്യാം.
അവസാനമായി ഫയർ ഹൈഡ്രൻസ്. ഇത് ഹിപ്പ് അതുപോലെ ഗ്ലൂട്ട്സ് മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യുവാനും ടോൺ ചെയ്യുവാനും സഹായിക്കുന്നു. അതോടൊപ്പം ബാലൻസ്, സ്റ്റെബിലിറ്റി ആൻഡ് പോസ്ചർ എന്നിവയെ മെയിൻറ്റെയിൻ ചെയ്യുവാനും സഹായിക്കുന്നു.
One, two, three, four, five, six, seven, eight, nine, ten. അടുത്ത കാല്. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. അടുത്ത കാല്. One, two, three, four, five, six, seven, eight, nine, ten.
അടുത്തതായി പ്ലാങ്ക് പൊസിഷനിൽ ഹോൾഡ് ചെയ്യാം. പത്ത് മുതൽ ഇരുപത് സെക്കൻഡ് വീതം ഹോൾഡ് ചെയ്തുകൊണ്ട് അഞ്ച് സെറ്റ് ചെയ്യാം. അടുത്തതായി ബ്രിഡ്ജ് എക്സസൈസ്. ഏകദേശം പത്ത് മുതൽ ഇരുപത് സെക്കൻഡ് ഹോൾഡ് ചെയ്തുകൊണ്ട് നാല് സെറ്റുകളായി ചെയ്യാം.
അടുത്തതായി സ്ട്രെച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യാം. നന്നായി ഇൻഹേൽ ചെയ്തുകൊണ്ട് ചെസ്റ്റ് സ്ട്രെച്ച് ചെയ്യാം. അടുത്തതായി ഡെൽറ്റ് സ്ട്രെച്ച് ചെയ്യാം. അടുത്തതായി ട്രൈസെപ്പ് സ്ട്രെച്ച് ചെയ്യാം. അടുത്തതായി ബൈസെപ്സും ഫോറാമും സ്ട്രെച്ച് ചെയ്യാൻ. അടുത്തതായി ക്വാഡ്രൈസെപ്പ് സ്ട്രെച്ചിങ്. അടുത്തതായി ഹാംസ്ട്രിങ്സ് അതുപോലെ കാഫ് സ്ട്രെച്ച് ചെയ്യാം.